പത്തരയ്ക്കാണ് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. പത്ത് മണി എന്ന് നിശ്ചയിച്ചിരുന്ന അരമണിക്കൂർ വൈകും എന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മറ്റു വാർത്തകളിലേക്ക് കൂടി പോയി വളരെ പെട്ടെന്ന് വാർത്തയിലേക്ക് വരാം. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു എന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം സഭ ചർച്ച ചെയ്യും. തുടർച്ചയായി മൂന്നാം ദിവസമാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂറാണ് ചർച്ച. പി സി വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. ഓണക്കാലത്ത് സജീവമായി വിപണി ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയെന്നും എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇങ്ങനെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് എന്നറിയില്ലെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, വളരെ ജനാധിപത്യപരമായ ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുകയാണ്. മൂന്ന് ദിവസം തുടർച്ചയായി അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുന്നു. എന്താണ് അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുന്നത്?
അജിംസ, ഈ സമീപകാലത്തൊന്നും അല്ലെങ്കിൽ ഇതിനു മുമ്പ് നടന്ന നിയമസഭാ സമ്മേളനങ്ങളിലൊന്നും ഇത്രയും ജനാധിപത്യപരമായിട്ടുള്ളൊരു സമീപനം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഒരു നിയമസഭാ സമ്മേളനത്തിന്റെ കാലയളവിൽ തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും അടിയന്തര പ്രമേയത്തിന് സർക്കാർ ചർച്ചയ്ക്ക് അനുമതി നൽകുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് രൂക്ഷമായിട്ടും സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ പറയുന്നത്. രാജ്യത്ത് ഏറ്റവും അധികം പണപ്പെരുപ്പമുള്ള സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷം പറയുന്നുണ്ട്. പ്രതിപക്ഷ നിരയിൽ നിന്ന് P C Vishnunath, Kundara M L A P C വിശ്വനാഥാണ് വിശ്വനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം തടയാൻ സംസ്ഥാന സർക്കാർ യാതൊരു വിധത്തിലുമുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുന്നുണ്ട്. എന്തായാലും തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് സർക്കാർ ചർച്ചയ്ക്ക് അനുമതി എടുത്ത് നൽകിയിരിക്കുകയാണ്. ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയപ്പോൾ രണ്ടാം ദിവസം പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നത്, അത് ചർച്ചയ്ക്കെടുക്കുന്നു. ഇന്നലെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ചർച്ച അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു, അത് ചർച്ചയ്ക്കെടുക്കുന്നു. ഇന്നിപ്പോൾ വിലക്കയറ്റം, അതും ചർച്ച ചെയ്യാം എന്നുള്ള കാര്യമാണ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. അതായത് ഓണക്കാലത്ത് വളരെ സജീവമായിട്ട് സംസ്ഥാന സർക്കാരും സപ്ലൈകോയും കൃഷി വകുപ്പും എല്ലാം വിപണിയിൽ ഇടപെട്ടതാണ്. വിലവർധനവ് പിടിച്ചു നിർത്താൻ സപ്ലൈകോയെ കൊണ്ടാകുന്ന രീതിയിലെല്ലാം സപ്ലൈകോ ഇടപെട്ടതാണ്. പിന്നെ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇങ്ങനൊരു അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു? ആ വിഷയം നമുക്ക് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്ത് കളയാം എന്നുള്ള ഒരു മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ചർച്ചയ്ക്കെടുക്കുന്നു എന്നുള്ള കാര്യം മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. ഈ സംസ്ഥാന സർക്കാരിന്റെ കാലത്തെ പതിനാറാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയാണ്. ഇതിനു മുമ്പെങ്ങും ഇതേ രീതിയിൽ തുടർച്ചയായിട്ടുള്ള രീതിയിലൊന്നും അടിയന്തര പ്രമേയം സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. എന്തായാലും ഈ ചർച്ചകൾക്കിടയിൽ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമൊക്കെ ഉണ്ടാകും. പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടുമൊക്കെ പല വിഷയങ്ങളിലും ആക്ഷേപവും ഉണ്ടാകും. അതിനിടയിൽ അവസാനം മന്ത്രി മറുപടി പറയുമ്പോൾ പ്രതിപക്ഷം സഭയിൽ ഉണ്ടാകും എന്നുള്ളത് കൂടി കാണേണ്ടതാണ്. എന്തായാലും ഈ അടിയന്തര പ്രമേയത്തിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു രണ്ട് ബില്ലുകൾ സഭയുടെ പരിഗണനയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ സഭ ഈ അടിയന്തര പ്രമേയത്തിനപ്പുറത്തേക്കും പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയാണ് അടിയന്തര പ്രമേയ ചർച്ച നടക്കുക. അതിനുശേഷമായിരിക്കും വന്യജീവി ഭേദഗതി ബില്ലും വനം ഭേദഗതി ബില്ലും സഭയിൽ കൊണ്ടുവരിക. അങ്ങനെ എന്തായാലും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതുപോലെ തന്നെ ഇന്നും നിയമസഭ പ്രക്ഷുബ്ധമായേക്കും. അജിംസ്.
ശരി ഷിജോ.